ആർഎസ്എസിൻ ഗൂഢലക്ഷ്യം, ആർഎസ്എസിൻ ഗൂഢലക്ഷ്യം തിരിച്ചറിയുക നാട്ടാരെ, തിരിച്ചറിയുക നാട്ടാരെ. എസ്ഡിപിഐ സിന്ദാബാദ്! എസ്ഡിപിഐ. തുറങ്കിലടയ്ക്കൂ പോലീസ്. ആർഎസ്എസിൻ വിദ്യാലയത്തിൽ ബോംബ് ശേഖരം പിടികൂടി.
ജില്ലയിലെ മുഴുവൻ ആർഎസ്എസ് കേന്ദ്രങ്ങളിലും പോലീസ് റെയ്ഡ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എസ്ഡിപിഐ മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. കോടതിപ്പടിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി ആശുപത്രി ജംഗ്ഷനിലാണ് സമാപിച്ചത്. സമാപനോദ്ഘാടനം മണ്ഡലം പ്രസിഡന്റ് മുസ്തഫ കുന്നത്ത് നിർവഹിച്ചു.
ആയതുകൊണ്ട് ജനാധിപത്യ മതേതര വിശ്വാസികൾ, ഇവിടുത്തെ മുത്തക്ഷി പാർട്ടികൾ ഉയർന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നിങ്ങൾ പറയുന്നുണ്ട്, സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തുകൊണ്ടാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയൻ ഇത്തരം മൗനം അവലംബിക്കുന്നത്? പിണറായി വിജയനോട് പറയാനുള്ളത്, എസ്ഡിപിഐക്ക് പറയുവാനുള്ളത്, ആഭ്യന്തര വകുപ്പിനോട് പറയുവാനുള്ളത്, വളരെ വളരെ ചിന്താകുലമായി എസ്ഡിപിഐക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കയ്യിൽ നിന്നും പിടിച്ചു മേടിച്ച ആഭ്യന്തരം എത്രയും പെട്ടെന്ന് നിങ്ങൾ ആർഎസ്എസിന്റെ കയ്യിൽ നിന്ന് തിരിച്ചു മേടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് വരെ, നിങ്ങളുടെ പാർട്ടികൾക്ക് വരെ ഒരുപാട് നിങ്ങൾക്ക് വില കൊടുക്കേണ്ടി വന്ന മയ്യത്ത് കൂമ്പാരങ്ങൾ കാണേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അതിന് നിയമ നടപടി സ്വീകരിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഞങ്ങൾ വീണ്ടും പറയുന്നു, ആർഎസ്എസിന്റെ കയ്യിൽ നിന്നും ആഭ്യന്തര വകുപ്പ് തിരിച്ചു മേടിക്കണം. പിണറായി വിജയൻ തിരിച്ചു മേടിക്കണം. നിങ്ങളുടെ രാഷ്ട്രീയം ഞങ്ങൾ ത്രിപുരയിലേക്കും മറ്റുള്ളിടത്തും ഞങ്ങൾ ബംഗാളിലേക്കും നിങ്ങളെ കൈ ചൂണ്ടുന്നില്ല. നിങ്ങൾ തനിച്ചാക്കി ബടക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആർഎസ്എസിനെ കൊണ്ട് നിങ്ങളിവിടെ അടുത്ത നിയമസഭാ ഇലക്ഷനിലേക്ക് കളിക്കുന്ന കളികളാണ്. ആർഎസ്എസ് ആണെങ്കിൽ വരാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിലേക്ക് നടക്കുന്ന കളികളാണ്. ആയതുകൊണ്ട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, പ്രതികളെ കണ്ടെത്തിയിട്ട് ആർഎസ്എസിന്റെ ആളുകളെ, ഈ ഭീകരവാദികളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്ന് തക്കതായ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് Social Democratic Party of India എന്ന് പറയാനുള്ളത്.
ആർഎസ്എസിൽ നിന്നും ഇടതുപക്ഷ സർക്കാർ ആഭ്യന്തരം തിരിച്ചെടുക്കണമെന്നും അല്ലായെങ്കിൽ ദൈവത്തിന്റെ സ്വന്തം നാട് നമുക്ക് നഷ്ടപ്പെടുമെന്നും മുസ്തഫ കുന്നത്ത് പറഞ്ഞു. ജില്ലാ സെക്രട്ടറി ഉമ്മർ മൗലവി, നൌഫൽ, സമദ്, നവാസ്, ഷമീർ എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട 28 വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു.
നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി 1000-ത്തോളം അംഗങ്ങളുള്ള JLG യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ, കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള സംരംഭക വായ്പകൾ, പരിസ്ഥിതി സൗഹാർദ്ദ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്. ഞങ്ങളുടെ നവീകരിച്ച പള്ളിക്കുറുപ്പ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം വാഴയമ്പ്രം, പുല്ലിശ്ശേരി എന്നീ ബ്രാഞ്ചുകളും. വിശ്വസിക്കാം എന്നും എപ്പോഴും. കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ യഥാർത്ഥ ബാങ്കിംഗ് സുഹൃത്ത്.